ഇന്ന് ഓൺലൈനായി ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്നത് പതിവാണ്. എന്നാൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ഓൺലൈനായി ഫുഡ് ഓർഡർ ചെയ്യാൻ കഴിയുമെന്ന് പലർക്കും അറിയില്ല. അതെ, വീട്ടിലിരുന്ന് ഒരു ബട്ടൺ സ്പർശിച്ചുകൊണ്ട് ഓൺലൈൻ food ലഭിക്കുന്നത് പോലെ ഇനി ട്രെയിൻ യാത്രക്കിടയിലും ഓൺലൈനായി ഓർഡർ ചെയ്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. Zomato യും Indian railway catering and tourism കോർപ്പറേഷനുമായി ചേർന്ന് ട്രെയിൻ കോച്ചുകളിലേക്ക് നേരിട്ട് ഭക്ഷണ വിതരണത്തിനായി കരാറായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട റെസ്റ്റോറന്റുകളിൽ നിന്ന് വിവിധ തരം ഭക്ഷണങ്ങൾ വാങ്ങാനുള്ള സൗകര്യം ഇതിലൂടെ ലഭ്യമാണ്. ഇപ്പോൾ 88 നഗരങ്ങളിൽ ഈ സേവനം ലഭ്യമാണ്. ഇതിനോടകം തന്നെ 100-ലധികം റെയിൽവേ സ്റ്റേഷനുകളിലായി 10 ലക്ഷത്തിലധികം ഓർഡറുകളാണ് വിതരണം ചെയ്തു കഴിഞ്ഞത്. Zomato CEO Deepinder Goyal social media പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രമല്ല, ട്രെയിനിനായി കാത്തിരിക്കുന്നവർക്കും സ്റ്റേഷൻ പരിസരത്ത് കൂടി കടന്നുപോകുന്ന ഏതൊരു വ്യക്തിക്കും Zomato ആപ്പിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യാം. വർഷങ്ങളായി പ്രാദേശിക വഴിയോര കച്ചവടക്കാരെയും റെയിൽവേ സ്റ്റേഷനിലെ ചിലയിനം ഭക്ഷണങ്ങളെയും മാത്രം യാത്രക്കാർ ആശ്രയിച്ചു വരികയായിരുന്നു. Zomato യുമായി ബന്ധപ്പെട്ട ഈ സേവനം IRCTCക്കും അതിന്റെ ഉപയോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ്. യാത്രക്കിടയിൽ Zomato ഓർഡർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫോണിൽ Zomato ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറന്ന് സെർച്ച് ബാറിൽ ട്രെയിൻ എന്ന് സെർച്ച് ചെയ്യാം. ആവശ്യപ്പെടുമ്പോൾ PNR number നൽകാം. തുടർന്ന് റെസ്റ്റോറന്റുകളുടെ ലിസ്റ്റിൽ ബ്രൗസ് ചെയ്ത് ഇഷ്ടമുള്ള റെസ്റ്റോറന്റും ഡെലിവറി സ്റ്റേഷനും തിരഞ്ഞെടുക്കുക. പിന്നീട് ഭക്ഷണം തിരഞ്ഞെടുത്ത് ഓർഡർ ചെയ്ത ശേഷം പണമടയ്ക്കാം. നിങ്ങളുടെ ഓർഡർ അതാത് സ്റ്റേഷനിലെത്തും. 48 മണിക്കൂർ മുൻപ് വരെ ഓർഡർ നൽകാനും 2 മണിക്കൂർ മുൻപ് വരെ സൗജന്യമായി റദ്ദാക്കാനും സാധിക്കും.